എല്ലാ കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് BLASTERS SOCCER. Kerala ബ്ലാസ്റ്റേഴ്സിന്റെ സൂപ്പർ താരമായ ദിമിത്രിയോസ് ഡയമന്തക്കോസിന്റെ കാര്യത്തിൽ ഇപ്പോൾ ഏകദേശം തീരുമാനമായി കഴിഞ്ഞു എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. കാരണം ദിമിത്രിയോസ് ഡയമന്തക്കോസിന്റെ ബ്ലാസ്റ്റേഴ്സുമായുള്ള കരാർ പുതുക്കലിന്റെ കാര്യം ഇപ്പോൾ ഏകദേശം ഉറപ്പായി കഴിഞ്ഞു. കാരണം ദിമി കേരള ബ്ലാസ്റ്റേഴ്സിൽ തുടരുമോ അതോ തുടരില്ലേ എന്നുള്ളൊരു കാര്യം ഇപ്പോൾ ഓൾ ഇന്ത്യ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അവരുടെ വാക്കുകളിലേക്ക് കടക്കും മുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം തൊണ്ണൂറ് ശതമാനത്തോളം പേരും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ കൂടുതൽ കേരള ബ്ലാസ്റ്റേഴ്സ് അപ്ഡേറ്റുകൾക്കും I S L അപ്ഡേറ്റുകൾക്കുമായി മറക്കാതെ തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് തന്നെ കടക്കാം. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഗ്രീസ് സ്ട്രൈക്കറായ ദിമിത്രിയോസ് ഡയമന്തക്കോസ് കേരള ബ്ലാസ്റ്റേഴ്സിൽ തുടരുമോ അതോ ടീം വിട്ട് പോകുമോ എന്നുള്ള കാര്യം ഇപ്പോൾ ഓൾ ഇന്ത്യ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സൂപ്പർ താരമായ ദിമിത്രിയോസ് ഡയമന്തക്കോസ് അടുത്ത സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം ഉണ്ടാകില്ല എന്നുള്ളൊരു കാര്യമാണ് ഓൾ ഇന്ത്യ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സിനോട് ദിമി ഇപ്പോൾ നോ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെന്നാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. കാരണം സാലറിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തന്നെയാണെന്നാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. അദ്ദേഹത്തിന് വേണ്ടത്ര സാലറി ബ്ലാസ്റ്റേഴ്സ് കൊടുക്കാൻ തയ്യാറാകുന്നില്ല. ഇത് തന്നെയാണ് താരം ബ്ലാസ്റ്റേഴ്സിനോട് നോ പറയാനുള്ള കാരണം എന്നാണിപ്പോൾ അറിയാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും ദിമി തുടരുമോ ഇല്ലയോ എന്നൊക്കെ നമ്മൾ കണ്ടറിയേണ്ട ഒരു കാഴ്ച തന്നെയാണ്. എന്തായാലും ബ്ലാസ്റ്റേഴ്സിൽ നിന്നൊരു ഒഫീഷ്യൽ പ്രഖ്യാപനം ഉടൻ തന്നെ ഉണ്ടാകുമെന്നാണ് നമ്മളിപ്പോൾ പ്രതീക്ഷിക്കപ്പെടുന്നത്. ഇനി വെറും പത്ത് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ ദിമിയും ബ്ലാസ്റ്റേഴ്സുമായുള്ള കരാർ തീരാനായിട്ട്. എന്തായാലും ദിമിയെ ബ്ലാസ്റ്റേഴ്സിന് നിലനിർത്താൻ സാധിക്കുമോ അതോ പുറത്തേക്ക് പോകുമോ എന്നതൊക്കെ നമ്മൾ കണ്ടറിയേണ്ട ഒരു കാഴ്ചയാണ്. എന്തായാലും ഇപ്പോൾ വെച്ച ഓഫറിന് മുന്നിൽ ദിമി നോയാണ് ബ്ലാസ്റ്റേഴ്സിനോട് പറഞ്ഞിരിക്കുന്നത്.